ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് എടുത്ത വീഡിയോസ് ഒന്നുമല്ല, പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നിട്ടോ. ഈ പപ്പായൻ്റെ ഈ പൂക്കളെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കൗതുകം തോന്നിട്ടോ. വള്ളിപ്പപ്പായ എന്ന് പറയും കേട്ടോ. നിറയെ ഉണ്ടല്ലേ, നിറയെ മേലിൽ ഇങ്ങോട്ട് വന്നിട്ട് അടി വരെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ പൂവ്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നിട്ടോ. അപ്പോൾ വീഡിയോ എടുത്ത് രണ്ട് തൈകളുണ്ട് കേട്ടോ. ഒന്ന് കുറച്ച് വലുതും ഒന്ന് ചെറുതായിട്ട് കേട്ടോ. ഇതിന്മേൽ കായ ഉണ്ടായാൽ നിറയെ കായ ഉണ്ടായിരിക്കും ആയിരിക്കുമല്ലേ, എനിക്കറിയില്ല. ഞാൻ വള്ളിപ്പപ്പായ എന്നൊക്കെ കേട്ടിട്ട് ഇങ്ങനെ കണ്ടിട്ട്, പക്ഷേ ഇത്രയും വലിപ്പത്തിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത്രയും വലിപ്പത്തിൽ പൂക്കൾ ഇങ്ങനെ അടിയിൽ വരെ ഉണ്ടാവണേ ആദ്യമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ പിന്നെ പറഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കൂട്ടാം, വീഡിയോ കുറച്ചും കൂടി ലെങ്ത്ത് കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ പാടവും പോയുന്ന വഴിക്കുള്ളതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ പാടം. ഇന്ന് പാടത്ത് പണിക്കാരുണ്ട്. അപ്പോൾ അവന് ചായയും കൊണ്ട് വന്നതാട്ടോ. അപ്പോൾ അവൻ്റെ കൂടെ ഞാനും പോരുന്നുണ്ട് പാടത്തേക്കെന്ന് പറഞ്ഞിട്ട് പോന്നതാട്ടോ. അപ്പോൾ ഈ കായ് കുട്ടിക്കാലത്തൊക്കെ കുറേ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ കാലമായിട്ട് ഈ കായ് കാണാറില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ പോയപ്പം കണ്ടപ്പോൾ ഇങ്ങനെ അതും ഒരു ഇഷ്ടമായി തോന്നി, ഞാൻ വീഡിയോ എടുത്തിട്ടോ. എന്തതിന് പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഈ പുല്ലിൻ്റെ വലിപ്പം കണ്ടപ്പോൾ ആ പുല്ലൊന്ന് വീഡിയോ എടുത്തിട്ടോ. വലിയ പുല്ല്, എത്രങ്ങാനും വലിപ്പതിൻ്റെ ഇല. അപ്പോൾ അതും കണ്ടു. പിന്നെ ഇതൊരു മരുന്നാണെന്ന് പറഞ്ഞിട്ട് അവന്, എനിക്കറിയില്ല എന്ത് മരുന്നാന്ന് എനിക്കറിയില്ല, അവനെന്തോ പറഞ്ഞു. പിന്നെ പാടത്ത് കുറച്ച് വാഴക്കൊലയൊക്കെ പഴുത്തിട്ടും കിളി കൊത്തിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെട്ടി വെച്ചിട്ട് ഞങ്ങൾ പോന്നിട്ടോ. അതിന് കുറച്ച് കഴിഞ്ഞാൽ അവന് വന്നിട്ട് കൊണ്ടുപോയി കൊടുത്തോളും. വണ്ടിമേൽ ഞങ്ങൾ സ്കൂട്ടിമേലാണ് പോകുന്നത്. അപ്പോൾ അതിന്മേൽ വെച്ചിട്ട് ഈ വാഴക്കൊലയൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് കൊണ്ടുപോകാൻ കഴിയൂലല്ലോ. അപ്പോൾ എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാനും വേണം പറഞ്ഞിട്ട് രണ്ടെണ്ണം ഞാനും വെട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ എവിടെ പോകണ വഴിക്കിൽ കുളമുണ്ട് കേട്ടോ. ആ കുളത്തുനിന്ന് കാലൊക്കെ കേക്കി അവൻ മുഖമൊക്കെ കഴുകണതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര കാൽമേലൊക്കെ നിറയെ ചളി ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളത്തിലിറങ്ങിയിട്ട് ഞാനും എൻ്റെ കാലൊക്കെ കഴുകിട്ടോ. ഇത് ഞാൻ പഠിച്ചിരുന്ന മദ്രസയാണ്. പക്ഷേ ഇതിപ്പോൾ പുതുക്കി പണിതതാട്ടോ. പഴയ മദ്രസയല്ല, പുതിയത് പുതുക്കി പണിഞ്ഞതാട്ടോ. വെള്ളത്തിൽ കയറാൻ തന്നെ തോന്നണില്ല കേട്ടോ. വെള്ളത്തിലിങ്ങനെ കളിക്കാൻ ഇങ്ങനെ തോന്നാണ്. അപ്പോൾ അവൻ അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, പോര് പോര് എന്ന് പറഞ്ഞിട്ട്. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കാലിട്ടിട്ട് അടിച്ചിട്ട് പോന്നിട്ടോ. കുളം കണ്ടാൽ ഈ വെള്ളത്തിൽ കണ്ടിട്ട് വെള്ളത്തിൽ നിന്ന് കണ്ട് എന്താ പറയുക, വെള്ളത്തിന് കയറാൻ തോന്നുന്നില്ല. അപ്പോൾ ഇതുപോലെ അങ്ങനെ ചെറിയ സ്റ്റെപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഓട്ടുമൊക്കെ കയറിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എന്നിട്ട് വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.